ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് സിങ്ക് ടാപ്പിൽ വെള്ളം ഓഫ് ചെയ്താലും ഇങ്ങനെ ഒറ്റിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെ പെട്ടെന്ന് ശരിയാക്കാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇതാണ് സ്പിൻഡൽ കേട്ടോ. ഇതിന് ഡിസ്ക് സ്പിൻഡൽ ഹെവി എന്ന് പറയും. അപ്പോൾ ഈ ഒരെണ്ണം മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിങ്ക് ടാപ്പ് അല്ല സ്റ്റീൽ ടാപ്പ് എല്ലാത്തിലും ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അയക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് വെള്ളം ഓഫ് ചെയ്ത, അതായത് മെയിൻ വാൾവ് ഓഫ് ചെയ്ത ശേഷം നമുക്കിതിൻ്റെ സ്ക്രൂ ഒക്കെ അയച്ചിട്ട് നമുക്കിതിൻ്റെ ക്യാപ്പൊക്കെ അയച്ചു കഴിഞ്ഞാൽ ഒരു കട്ടിംഗ് പ്ലെയർ ഉണ്ടെങ്കിൽ ഇത് അയക്കാം. വീട്ടിൽ കട്ടിംഗ് പ്ലെയർ ഉണ്ടെങ്കിൽ ഞാൻ അയക്കാം, അല്ലെങ്കിൽ സ്പാനർ ഉപയോഗിച്ചിട്ട് ഇതിങ്ങനെ അയച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ അയച്ചിട്ടൊന്ന് റീപ്ലേസ് ചെയ്ത് നോക്കി പുതിയതൊരെണ്ണം വാങ്ങിയിട്ടു കേട്ടോ. അപ്പോൾ ഇത് ഒരു സാധാരണ ഒരു മീഡിയം ടൈറ്റ് ചെയ്താൽ മതി, ഒരുപാട് ടൈറ്റ് ചെയ്യരുത്. ഒരു മീഡിയം ടൈറ്റ് ചെയ്ത ശേഷം നമ്മൾ ആ ക്യാപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ എങ്ങനെയാണോ ആ ലിവറൊക്കെ അയച്ച് അതേപോലെ തന്നെ കറക്റ്റ് പൊസിഷനിൽ വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് എങ്ങോട്ടാണോ തിരിച്ചിട്ട് ഓൺ ആക്കേണ്ടത് ആ രീതിയിൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആ സ്ക്രൂ ഒക്കെ ഇട്ട് ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് സാധാരണ രീതിയിൽ തന്നെ ആക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊന്നുമില്ല, നമ്മൾ ആ സ്പിൻഡിൽ ഒന്ന് ചേഞ്ച് ചെയ്തെന്ന് മാത്രം, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇത്ര സിമ്പിളായിട്ടുള്ള പണിയാണ്, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിൽ ഇത് ചെയ്യാം കേട്ടോ.